ഹായ്, ഇന്ന് ഞാൻ ചെറുപയർ പച്ചക്കായ് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനായി ആവശ്യമുള്ള സാധനങ്ങൾ: 2 കായ, കുറച്ച് ചെറുപയർ, 2 വെളുത്തുള്ളി, 3 ചുമന്നുള്ളി, കുറച്ച് തേങ്ങ, 2 ചുവന്ന മുളക്, കുറച്ച് കറിവേപ്പില, ജീരകം, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, വെള്ളം. ആദ്യം നമുക്ക് ചെറുപയറിലോട്ട് കുതിരാനായി കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ കുതിരാനായി വയ്ക്കുക. ചെറുപയർ കുതിരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കളഞ്ഞരിഞ്ഞെടുക്കാം. സൈഡ് കട്ട് ചെയ്ത് അതിൻ്റെ തൊലി ചെത്തിക്കളയാം. ഈ ഏത്തക്ക ഇങ്ങനെ തന്നെ തോട് കളഞ്ഞെടുക്കാം. തൊലി തോലെല്ലാം ചെത്തി ഏത്തക്ക നമുക്ക് രണ്ടായിട്ട് കഴുകിയ ശേഷം അരിയാം. വളരെ ചെറുതായി നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ കായ നമുക്ക് കറ പോകാനായി നമുക്കത് അപ്പോൾ തന്നെ ഒരു വെള്ളത്തിലോട്ടിടാം. എല്ലാ കായയും നമുക്കതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. എല്ലാ കായയും അരിഞ്ഞ് വെള്ളത്തിലിട്ട് എല്ലാം കുറച്ച് സമയം വെള്ളത്തിൽ കിടക്കട്ടെ. ഈ പശപശപ്പൊന്ന് മാറിയ ശേഷം നമുക്ക് ഊറ്റിയെടുക്കാം.
ചെറുപയർ ഏകദേശം 2 മണിക്കൂറോളം വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലതുപോലെ ഇതായിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം. ഒരു പ്രഷർ കുക്കർ എടുത്ത് കഴുകി വൃത്തിയാക്കിയ പയർ നമുക്കതിലേക്കിടാം. കുറച്ച് വെള്ളം, കുറച്ച് ഉപ്പ് ചേർത്ത് ഒരു 2-3 വിസിൽ വരുന്നവരെ ഒന്ന് ബോയിൽ ചെയ്യാം. പയറെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മളത് പ്രഷർ കുക്കറിൽ നിന്ന് മാറ്റി എടുത്ത് വെച്ചിരിക്കുക. ഇനിയൊരു പാത്രം അടുപ്പിൽ വെച്ച് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകട്ടെ. അപ്പോൾ ഇതിന് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം നമുക്ക് 2 ഉണക്കമുളക് ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില. ഫ്ലെയിം ചെറുതാക്കുക. ഈ സമയം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ് ചേർക്കാം. ഇതെല്ലാം ഒരുവിധം നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. വെന്ത ശേഷം നോക്കി ബാക്കി ചേർക്കാം. ഒന്ന് ഇളക്കിയ ശേഷം പെട്ടെന്ന് വേവുള്ള കായായത് കാരണം കുറച്ച് വെള്ളം ഒഴിക്കാം. ഒന്ന് ഇളക്കിയ ശേഷം ഫ്ലെയിം കുറച്ച് ഒരു 2 മിനിറ്റ് വേവിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഈ അരപ്പ് തയ്യാറാക്കാം. അതിനായൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു 2 അല്ലി വെളുത്തുള്ളി, 3 ചുവന്ന മുളക്, ഒരു വലിയ പച്ചമുളകാണ് ഞാൻ ഇടുന്നത്. മിക്സിയുടെ ജാറിലെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സമയം അടുപ്പ് തുറന്ന് ഇതെല്ലാം വെന്തോ നോക്കാം. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം.
എല്ലാം ഒരുവിധം വെന്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ അടച്ചു വെച്ച് ചെറിയ സിമ്മിൽ തന്നെ ഒന്ന് വേവിക്കാം. ഈ സമയം പാത്രം തുറന്ന് നോക്കാം. കായെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. തോരനെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർക്കാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് ഈ സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ശകലം ഉപ്പും കൂടെ ചേർക്കാം. എല്ലാം ഒന്നും കൂടെ ഇളക്കിയിട്ട് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. കൂടുതൽ മിക്സ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് ചെറിയ സിമ്മിലൊന്ന് തേങ്ങ ഇതാവാൻ വേണ്ടി ചെയ്യാം. എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. മിക്സി അടച്ചു വെച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. പച്ചക്കായ ചെറുപയർ തോരൻ റെഡി. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം, സെർവ് ചെയ്യാം.
പച്ചക്കായ ചെറുപയർ തോരൻ റെഡി. വാഴയ്ക്ക ചെറുപയർ തോരൻ റെഡി. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.